ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള അത് മുതലുള്ള വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ ഞാൻ വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നീറ്റാക്കിയാണ് കേട്ടോ. നമ്മൾ അടിച്ചാരുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് ഒന്ന് അടുക്കി പൊറുക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അകമൊക്കെ ഒന്ന് അടിച്ചാരി വൃത്തിയാക്കി വെക്കാം കേട്ടോ. അങ്ങനെ എന്താ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും ഒക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വേഗം നമ്മളിതാ എന്താ പറയുക ചോറുണ്ടാക്കി അരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഏകദേശം എന്താ പറയുക വെന്ത് വരുന്നുണ്ട്. നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് വേവുന്ന ടൈം കൊണ്ട് ഞാനിതാ വേഗം നമ്മൾ അകമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ പൊടിയും ഉറക്കത്തും പൊടിയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. എന്നും അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. ഇതുപോലെ ഉറക്കത്തും പൊടി എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് നീറ്റാക്കിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു വാരിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി നോക്കുന്നത്. അപ്പോൾ ഇത് അടിച്ചാരലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഞ്ഞിക്കുള്ളതും കൂടി ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ തലേന്ന് തന്നെ ഇന്ന് ഉച്ചയ്ക്കുള്ള വിഭവത്തിനുള്ള കറിക്കുള്ള വെജിറ്റബിൾസൊക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് എടുത്തിട്ട് കുക്ക് ചെയ്യാനുള്ള ആ ഒരു ടൈമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് നമ്മളെ പണികളും കഴിയും കേട്ടോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടോക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ വെജിറ്റബിൾസൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് കൂകിച്ചെടുക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കറണ്ടടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്, വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതവിടുന്ന് വേവട്ടെ. പിന്നെ അപ്പോഴേക്കും ഞാൻ കഞ്ഞിയൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉപ്പ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കഞ്ഞിക്ക്. അപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉപ്പ വന്നപ്പോൾ രാവിലെ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കഞ്ഞിക്കുള്ള കഞ്ഞിയൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്.
ഇതാ നമ്മളെ കുക്കർ കൂക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പാക്ക് ഇതാ കഞ്ഞി കൊടുത്ത് ഉപ്പ അവിടുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നെയ്നൂക്ക് കഞ്ഞി കൊടുത്തു. പിന്നെ ഞാൻ വേഗം നമ്മൾ തലേന്ന് തന്നെ വെണ്ടക്ക ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഞാൻ ഒരിത്തിരി വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ആ മസാല തേച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നേരാക്കിയിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന നേരത്തിന് ഒരു 2-3 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുമ്പ് നമ്മൾ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പം തന്നെ നല്ല പൊരിഞ്ഞ വെണ്ടക്ക ഫ്രൈ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ കറി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറവിട്ടെടുക്കണം കേട്ടോ. ആ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചയ്ക്കുള്ള ഒരു മാങ്ങന്റെ chamandy യാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് തലേന്ന് തന്നെ നമ്മൾ തേങ്ങയൊക്കെ ചെരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ പുളിയൊന്നുമില്ലാത്ത മാങ്ങയാണ്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിതൊന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മറന്നു പോയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് പച്ചമുളക് ഇട്ടിട്ട് പിന്നെയും വീണ്ടും ഒന്ന് അടിച്ചെടുത്തപ്പം കുറച്ചും കൂടി ഒന്ന് ലൂസായിപ്പോയി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വേറെ പാത്രത്തിലേക്ക് chamandy യൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. വേവിച്ച് വെച്ചിട്ടുള്ള കറി ഒന്ന് വറവിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടക്ക ഫ്രൈ ആക്കിയ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചുവന്ന മുളകും കൂടിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മളിത് നല്ല പോലെ ഒന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ പച്ചമണം പോയിട്ട് നല്ലപോലെ ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് സാമ്പാറാണോ ചോദിച്ചാൽ സാമ്പാറാണ്, അല്ലാന്ന് ചോദിച്ചാൽ അല്ലാന്ന്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അത് അവിടെ വെച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉച്ചയ്ക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിക്കുള്ള ചോറും പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ സാമ്പാർ കറിയും പിന്നെ നമ്മൾ വെണ്ടക്ക ഫ്രൈയും മാങ്ങന്റെ chamandy യും കൂട്ടിങ്ങാണ്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ അത്. അപ്പോൾ മുറ്റത്തെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് നനച്ച് കൊടുക്കും കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇമോജി ആയിട്ടിടാം, ചിലർ കമൻറ്റ് ചെയ്യാറില്ല. മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്നാലേ ഞാൻ ആരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇതാ നല്ല തൊണ്ടക്ക് ഭയങ്കര പെയിൻ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണ് കേട്ടോ. ആ ചൂടോട് കൂടി കുടിക്കുമ്പോൾ നമുക്ക് ആ തൊണ്ടവേദനയൊക്കെ പമ്പ കടക്കും കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഇരുന്നിട്ട് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ മോനിക്ക് വേണ്ടിയിട്ട് bred പൊരി ഉണ്ടാക്കുകയാണ് കേട്ടോ. 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പാലും പിന്നെ പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. bred പൊരീൻ്റെ റെസിപ്പി ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. പിന്നെ എൻ്റെ ചാനലിൽ തന്നെ ഒരിക്കലും ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2-3 ഏലക്കായും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോഴിമുട്ടയും പാലൊക്കെ നല്ല പോലെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സായി കിട്ടണം കേട്ടോ. ഇങ്ങനെ ആവുമ്പോഴേ നല്ല രീതിയിൽ തന്നെ ആ ബാറ്റർ റെഡി ആവുള്ളൂ. അപ്പോഴേക്കും എന്താ നമ്മൾ പാന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മൾ നല്ല നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ ഈ bred നമ്മളൊന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് bred എടുത്തിട്ടുള്ളൂ കേട്ടോ. ആകെ ഒരു 5 bred എങ്ങാനും എടുത്തിട്ടുണ്ട്. ഇതന്നെ മതി കേട്ടോ ഞങ്ങൾക്ക്. അധികം മോൻക്ക് വേണ്ടിയിട്ടാണ്, അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് തോനെ ഉണ്ടാക്കണ്ട വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഇത് ഒരു ഭാഗം നല്ലപോലെ ഫ്രൈ ആയതിന് ശേഷം ഇതാ അടുത്ത ഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ബാക്കി വരുന്ന ഒരു bred കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഈ പാനിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു bred ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഒന്നും കൂടി ഇതാ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.